ഹായ് മനുഷ്യവരെ, അവിടെ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ അതേ ഊണിന് പറ്റിയ, അതായത് ഊണിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റംസാണ് ദേ പപ്പടവും മുട്ടയും. അപ്പോൾ നിങ്ങൾക്കും പപ്പടവും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം. അതിൻ്റെ അടിപൊളി റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഇതിൽ കാണിക്കുന്ന രണ്ടാണെങ്കിൽ എങ്കിലും ഞാനൊരു മൂന്ന് മുട്ട ഞാൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് പപ്പടം എടുത്തത് ഇതുപോലെ കട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നമുക്ക് ജനസംഖ്യ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ നമുക്ക് കൂടുതലെടുക്കാം കേട്ടോ. ഇപ്പോൾ മുട്ടയായാലും പപ്പടമായാലും അതുപോലെ നമ്മളിതിൽ സെറ്റ് ചെയ്യുന്ന മസാലകളായിരുന്നാലും എല്ലാം നിങ്ങൾക്ക് കൂടുതലെടുക്കാമേ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, അത് മാത്രമല്ല നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഏകദേശം ഒരു മൂന്ന് പേർക്ക് കഴിക്കാൻ കണക്കിലാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ ഏകദേശം ഒരു നാലഞ്ച് പപ്പടം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പടം ഇതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും വേണമെങ്കിൽ കുറച്ചുകൂടെ കുഞ്ഞാക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ സൈസാക്കി എങ്ങനെയാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കുഞ്ഞാക്കിയാൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഒരു കണക്കിന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് സവാള എടുത്തു, പിന്നെ കുറച്ച് പച്ചമുളക്, അതുപോലെ വറ്റൽമുളക്, ഉണക്കമുളകാണ്, പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പരിപാടി ഈ പപ്പടത്തെ ഒന്ന് വാർത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു ചീനച്ചട്ടിയൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. അതിലിത് എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടണം കേട്ടോ. ചൂടായി കിട്ടിയ ഉടനെ തന്നെ നമുക്ക് പപ്പടത്തെ ഒന്ന് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി നമുക്ക് വറുത്ത് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് തന്നെ പപ്പടം ഇത് ഇതാന്ന് പറയുമ്പോൾ നല്ല റെഡിയായി കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ പപ്പടമെല്ലാം ദേ നല്ലതുപോലെ വറുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് മുട്ട റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനത് മൂന്ന് മുട്ടയുടെയും തോടെല്ലാം കളഞ്ഞു നല്ലതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ വറുത്ത പപ്പടവും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്കിതിനകത്തുള്ള മഞ്ഞ വേണ്ട കേട്ടോ, അത് ഉണ്ണി വേണ്ട, അല്ലാതെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ മുട്ടയുടെ ഉണ്ണിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് നീളത്തിന് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം, പക്ഷേ എങ്കിലും കുറച്ചുകൂടെ ഇത് കാണാനും ഭയങ്കര രസമായിരിക്കും കേട്ടോ ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് സെറ്റ് ചെയ്യാമേ. അങ്ങനെ അതേ ചീനച്ചട്ടി അടുപ്പത്ത് സെറ്റ് ചെയ്തു. ആ ചട്ടി ചൂടായപ്പോൾ ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ഇനി അതിനുശേഷം നമുക്ക് കടുക് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പിലൂടെ ഒന്ന് എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് സെറ്റാക്കി എടുക്കാമേ. അപ്പോൾ കടുക് പൊട്ടി ഇതേ കറിവേപ്പിലേക്ക് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് സെറ്റായല്ലോ. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ ദേ ഞാനൊരു രണ്ട് വറ്റൽമുളക് ദേ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തിൽ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാമേ.
ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാമേ. അങ്ങനെ സവാള എല്ലാം നല്ലപോലെ വെന്ത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ആദ്യം ദേ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മുളക് പൊടി, അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ദേ ഞാൻ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ, ഒരു ലേശം ചിക്കൻ മസാല കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോഴത്തേ മസാല കൂട്ടിൻ്റെ ആ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന പപ്പടം ദേ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയെ കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാമേ. അങ്ങനെ ദേ മുട്ടയും ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചോറിനോട് കഴിക്കാനൊക്കെ നല്ല വെടിക്കെട്ടാണ്. അപ്പോൾ ദേ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.